അമേരിക്കയിലെ പെൻസിൽവാനിയയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റു. ട്രംപിന്റെ ചെവിയിലാണ് വെടിയേറ്റത്. രണ്ടുപേര് മരണപ്പെട്ടിട്ടുണ്ട്. മറ്റു രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അക്രമിയെ പോലീസ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊലപ്പെടുത്തി. ട്രംപ് സുഖം പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ കൊല്ലാൻ തന്നെ വെടിവെച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുപോലെ തന്നെ യു എസ് പ്രസിഡന്റുമാരെയും മുൻ പ്രസിഡന്റുമാരെയും പ്രധാന പാർട്ടി പ്രസിഡന്റ് സ്ഥാനാർത്ഥികളെയും ലക്ഷ്യമിട്ട് നിരവധി രാഷ്ട്രീയ ആക്രമണങ്ങൾ നടന്നിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ ചരിത്രമെടുത്താൽ വെടികൊണ്ട് മരിച്ച ആദ്യത്തെ പ്രസിഡന്റാണ് നാം എല്ലാവരും ആരാധിക്കുന്ന എബ്രഹാം ലിങ്കൺ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിനായിരുന്നു അത്. അദ്ദേഹവും ഭാര്യ മേരി ടോഡ് ലിങ്കനും വാഷിംഗ്ടണിലെ ഫോർഡ് തിയേറ്ററിൽ നടന്ന our American cousin എന്ന പരിപാടി കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തെ വെടിവെച്ചത്. കറുത്ത വർഗ്ഗക്കാരുടെ അവകാശങ്ങൾക്കുള്ള അദ്ദേഹത്തിന്റെ പിന്തുണയാണ് ആ കൊലപാതകത്തിന് പിന്നിലെ പ്രേരണയായി കണക്കാക്കപ്പെടുന്നത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ ഗാർഫീൽഡ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പ്രസിഡന്റ് വില്യം മക്കൻലി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജോൺ എഫ് കെന്നഡി. ഇങ്ങനെ പോകുന്നു ആ നിര. ഡൊണാൾഡ് ട്രംപ് നവംബറിൽ നടക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം മുൻ പ്രസിഡന്റ് കൂടിയാണ്. അവരുടെ ലോക പോലീസ് ചമയുന്ന ഇമേജ് തകരുന്ന കാഴ്ചയായിരുന്നു ട്രംപിന് വെടിയേറ്റത്. അമേരിക്കയുടെ ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് ലോകത്തിലെ പല തീവ്രവാദി ആക്രമണങ്ങളെയും തടയാനുള്ള മുൻകരുതലുകൾ തരാറുണ്ട്. എന്നാൽ അവരുടെ രാജ്യത്തേത് പ്രവചിക്കാൻ പറ്റുന്നില്ല. അതിനർത്ഥം രാജ്യത്തിന് പുറത്തു നിന്നുള്ള തീവ്രവാദികൾ അമേരിക്കയുടെ അകത്ത് തന്നെ തീവ്രവാദികളെ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഈ ആധുനിക ലോകത്ത് സ്വാതന്ത്ര്യം കൂടുകയും സാമൂഹിക അവബോധമില്ലാതെയും വളരുന്നൊരു സമൂഹത്തിന് സംഭവിക്കാവുന്ന അരക്ഷിതാവസ്ഥയാണ് ഈ സുരക്ഷിതത്വമില്ലായ്മ എന്നുള്ളത്.